ജപമാലയെക്കുറിച്ച് പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തൽ നൽകിയത് കഞ്ചിക്കോട് അമ്മ അൻപത്തൊന്ന് പ്രാവശ്യം റാണിക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളിലൂടെയാണ്. അതിൽ അഞ്ച് കാര്യങ്ങളാണ് ജപമാലയെക്കുറിച്ച് അമ്മ എടുത്തു പറയുന്നത്. ആദ്യമായിട്ട് അമ്മ പറയുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. രണ്ടാമതായിട്ട് അമ്മ പറയുന്നു, നമ്മൾ സ്വർഗീയ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് ജപമാല പ്രാർത്ഥനാ സമയത്ത്. മൂന്നാമത്തെ അമ്മ പറയുകയാണ്, സാത്താനെതിരെ എതിർത്ത് തോൽപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു വലിയ ആയുധമാണ് ജപമാല. നാലാമത്തെ അമ്മ പറയുന്നു, പരിശുദ്ധ ത്രിത്വം ആനന്ദിക്കുന്നു, സ്വർഗം മുഴുവൻ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. അഞ്ചാമതായിട്ട് അമ്മ ജപമാലയെക്കുറിച്ച് പറയുന്നതാണ്, നമുക്ക് ചുറ്റും സംരക്ഷണ കോട്ട തരുന്ന പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അതുകൊണ്ട് ജപമാല പ്രാർത്ഥന കൈവിടരുതേ, ജപമാല പ്രാർത്ഥന കൈവിടരുതേ. അമ്മയുടെ ഏറ്റവും വലിയ സന്ദേശവും ആഗ്രഹവുമാണ്. Praise the Lord.